ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ലീലാവതാരമെടുത്ത ഭഗവാൻ സമ്പൽ സമൃദ്ധിയോടുകൂടി ദ്വാരകയിൽ സ്വജനങ്ങളോട് ചേർന്ന് വസിച്ചു. 16,000-ൽ പരം രാജനാരികളുടെ ഏകവല്ലഭൻ അത്രയും തന്നെ സ്വരൂപമെടുത്ത് അവരെ ആനന്ദിപ്പിച്ചു. മനോഹരമായ നടപ്പ്, പരിഹാസഭാഷണം, അനുരാഗ കടാക്ഷം, മന്ദസ്മിതം, വിനോദവചനം, ആലിംഗനം, ചുംബനം ഇത്യാദികളാൽ അവരുടെ ചിത്തത്തെ അരവിന്ദാക്ഷൻ ആകർഷിച്ചു. ആ ഭാഗ്യവതികൾ പരമപ്രേമലഹരിയാൽ കേവലം ഉന്മത്തകളായി ഭവിച്ചു. അവരുടെ ഉന്മത്തത സ്വവിസ്തൃതിപൂർവകം തൈലധാര പോലെയുള്ള ശ്രീകൃഷ്ണസ്മരണയിൽ പരിണമിച്ചതിനാൽ യോഗികൾക്ക് പോലും ദുർലഭമായ ഭഗവത് പ്രേമം ദൃഢമായി അവരുടെ ജന്മം സഫലമായി. മാധവപത്നിമാരുടെ ഭാഗ്യോദയത്തിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. ശ്രീകൃഷ്ണൻ കല്യാണഗുണങ്ങളെ ഭക്തന്മാർ കീർത്തിക്കുന്നത് കേൾക്കുമ്പോൾ സ്ത്രീകളുടെ മനസ്സ് കൃഷ്ണനിൽ ലയിച്ചു പോകുന്നു. ആ സ്ഥിതിക്ക് തന്തിരുവടിയെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന പത്നിമാരുടെ ചിത്തം എങ്ങനെ കൃഷ്ണനെ വിട്ടുനിൽക്കും? ലോകവനിതകൾ തങ്ങളുടെ ഭർത്താവ് സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയെന്ന് ദൃഢമായി സങ്കൽപ്പിച്ച് ഭർതൃ ശുശ്രൂഷകൾ ചെയ്താലും അവർ ഭാവനാബലത്തിൽ കൃഷ്ണനെ പ്രാപിക്കും. ആ ഭഗവാൻ തന്നെ സാക്ഷാത് ഭർത്താവായി ലഭിച്ച പുണ്യവതികൾ ചെയ്ത തപസ്സു എന്തെന്നു എത്രയെന്നും ആർക്ക് വർണ്ണിക്കാൻ കഴിയും? വേണ്ടവിധമനുഷ്ഠിച്ചാൽ ഗൃഹസ്ഥാശ്രമവും പുരുഷാർത്ഥം സാധിക്കാനുള്ള ഉപാധിയാണെന്ന് ഭഗവാൻ സ്വയം അനുഷ്ഠിച്ച് കാണിച്ചു തരുന്നു. ശ്രീ ഭഗവാന്റെ ഓരോ പത്നിക്കും 10 പുത്രന്മാർ വീതം ഉണ്ടായി. അവരെല്ലാം ഉത്തമ ഗുണശീല സമ്പന്നരായിരുന്നു. അവരിൽ വെച്ച് പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ദീപ്തിമാൻ, ഭാനു, സാമ്പൻ, മധു, ബൃഹൽഭാനു, ചിത്രഭാനു, വൃകൻ, അരുണൻ, പുഷ്കരൻ, വേദബാഹു, ശ്രുതദേവൻ, സുനന്ദനൻ, ചിത്രഭാനു, വിരൂപൻ, കപി, ന്യഗ്രോധൻ എന്നീ 18 പേർ കീർത്തിമാന്മാരായ മഹാരഥന്മാരായിരുന്നു. അനിരുദ്ധന്റെ പുത്രനായ വജ്രൻ മാത്രം മൗസലം കഴിഞ്ഞ് അവശേഷിച്ചു. യാദവന്മാരുടെ സംഖ്യ നിർണയാതീതമായിരുന്നു. 1000 വിദ്യാർത്ഥികൾക്ക് ഒരാചാര്യൻ വീതം 3 കോടി 88 ലക്ഷം ആചാര്യന്മാരുണ്ടായിരുന്നുവെന്ന് വന്നാൽ യദുക്കളുടെ സംഖ്യ സങ്കല്പിച്ചു കൊള്ളുകയേ വേണ്ടൂ. അവരുടെ ഭാഗ്യമെന്ത് എന്ന് പറയട്ടെ. സർവദാ ഭഗവാനിൽ തന്നെ മനസ്സു നിർത്തി ഭഗവാനോടുകൂടി കാലമെല്ലാം കഴിച്ച് അവർ ആ ആനന്ദത്തിൽ തങ്ങളെ തന്നെ മറന്നുപോയി.
ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ചത് ലോകസംഗ്രഹത്തിനായിരുന്നു. ലോകസംഗ്രഹത്തിൻ്റെ ഒരു ഭാഗം ഭൂഭാരനാശവും വേറൊന്ന് ഭക്താനുഗ്രഹവുമായിരുന്നു. ഗോകുലത്തിൽ വെച്ച് അനേകം ദൈത്യന്മാരെ ശ്രീ ഭഗവാനും ബലരാമനും വധിച്ചു. മധുരയിൽ വന്നതിന് ശേഷം ചിലരെ ഭഗവാൻ വധിച്ചു. അനന്തരം യാദവന്മാരോട് ചേർന്ന് ജരാസന്ധ യുദ്ധത്തിൽ അനേകം സൈന്യങ്ങളെ നശിപ്പിച്ചു. അന്നുണ്ടായിരുന്ന രാജാക്കന്മാരിൽ പ്രധാനികൾ കൗരവന്മാരും പാണ്ഡവന്മാരുമായിരുന്നു. ദുഷ്ടന്മാരായ കൗരവന്മാരുടെ ദുഷ്ടകൃത്യങ്ങളെ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ അവരെയും പാണ്ഡവന്മാരെയും തമ്മിൽ ബന്ധിപ്പിച്ച് ഭാരതയുദ്ധത്തിന് കളമൊരുക്കി. നാട്ടിലുള്ള രാജാക്കന്മാരെല്ലാം ഏതെങ്കിലും ഒരു പക്ഷത്തിൽ ചേർന്നു. തൽഫലമായി ഭൂമിക്ക് ഭാരമായിരുന്ന രാജാധമന്മാരും സൈന്യങ്ങളും നിശേഷം നശിച്ചു. മനുഷ്യരൂപം സ്വീകരിച്ച സർവേശ്വരൻ മനുഷ്യോചിതമായ രീതിയിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ നിർവഹിച്ചത്. അവതാരത്തിൽ രണ്ടാമത്തെ ഉദ്ദേശമായ ഭക്താനുഗ്രഹവും ഭഗവാൻ വഴിപോലെ സാധിച്ചു. ഒടുവിൽ സത്യസങ്കല്പനായ പ്രഭുവിൻ്റെ ചിന്ത സ്വജനങ്ങളുടെ നേർക്ക് തിരിഞ്ഞു. ഈ യാദവന്മാരെല്ലാം അവതാരകാര്യത്തിൽ സഹായിക്കാൻ ആയി അവതരിച്ച ദേവാംശ സംഭവന്മാരാണ്. എൻ്റെ സംബന്ധത്താൽ ഇവരുടെ വീര്യം അമോഘമായി വർദ്ധിച്ച് ഇപ്പോൾ ആരാലും അടക്കാൻ കഴിയാത്ത നിലയിൽ ആയിട്ടുണ്ട്. എൻ്റെ അഭാവത്തിൽ ഇവർ അധികം അഹങ്കരിച്ച് ഭൂമിക്ക് വീണ്ടും ഭാരമുണ്ടാക്കും. മാത്രമല്ല, ഇവർ ഇനി പൂർവ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങുകയും വേണം. ഇവരെ നശിപ്പിക്കാൻ അന്യർക്കാർക്കും സാധ്യമല്ല. ഇവർ തമ്മിൽ കലഹിച്ചു തന്നെ നാമാവശേഷമാകണം. അതിനുശേഷം ഞാനും സ്വധാമം പ്രാപിക്കും. ഭഗവാന്റെ ഈ സങ്കല്പശക്തി പ്രവർത്തിച്ചു തുടങ്ങി. ലോകരുടെ കലിദോഷങ്ങളെ തീർക്കത്തക്ക സൽക്കർമ്മങ്ങൾ ചെയ്യിപ്പിക്കാനായി ശ്രീ വാസുദേവൻ, വിശ്വാമിത്രൻ, അസിതൻ, കണ്വൻ, ദുർവാസാവ്, ഭൃഗു, അംഗിരസ്, കശ്യപൻ, വാമദേവൻ, അത്രി, വസിഷ്ഠൻ, ശ്രീനാരദർ മുതലായ മഹാത്മാക്കളെ ക്ഷണിച്ചു വരുത്തി. കർമാവസാനത്തിൽ അവരെ ബഹുമാനിച്ച് യാത്രയയച്ചു. അവർ പിണ്ഡാരകം എന്ന തീർത്ഥസ്ഥലത്തേക്ക് പോയി. അവിടെ കുറെ യാദവകുമാരന്മാർ ക്രീഡിച്ചുകൊണ്ടിരുന്നു. മഹർഷിമാരെ കണ്ടപ്പോൾ അവർക്കൊരു കുസൃതി ബുദ്ധി തോന്നി. സാമ്പനെ ഗർഭിണി വേഷം കെട്ടിച്ച് മഹർഷിമാരുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. ബ്രാഹ്മണോത്തമന്മാരെ, പൂർണ്ണ ഗർഭിണിയായ ഇവൾ താൻ എന്ത് കുട്ടിയെ പ്രസവിക്കും എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് നേരിട്ട് ചോദിക്കാൻ ഇവൾ ലജ്ജിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പുത്രനെ പ്രസവിക്കണമെന്നാണ് ഇവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു. ജ്ഞാനദൃഷ്ടിയാൽ സത്യം ഗ്രഹിച്ച മുനിമാർക്ക് കോപമുണ്ടായിട്ടും, ഹേ മന്ദന്മാരെ, നിങ്ങളുടെ കുലനാശകരമായ ഒരു ഇരുമ്പുലക്കയാണ് ഇവൾ പ്രസവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ശാപമോക്ഷത്തിന് അപേക്ഷിക്കാൻ ഇട കൊടുക്കാതെ അവർ പോയി. അത് കേട്ട് കുമാരന്മാർ വളരെ ഭയപ്പെട്ടവരായി. വേഗം സാമ്പന്റെ വേഷമഴിച്ചു നോക്കിയപ്പോൾ ഒരു ഇരുമ്പുലക്ക കണ്ടു. കാര്യത്തിന്റെ ഗൗരവം അപ്പോഴാണ് അവർക്ക് ബോധ്യമായത്. കഷ്ടം, മന്ദഭാഗ്യരായ നാം എത്ര വലിയ അപരാധമാണ് ചെയ്തത്! ഇതറിഞ്ഞാൽ ജനങ്ങൾ നമ്മെ എന്തു പറയുമോ എന്ന് വ്യസനിച്ചുകൊണ്ട് ഉലക്കയെ നിറഞ്ഞ രാജസദസ്സിൽ വെച്ച് ഉഗ്രസേന മഹാരാജാവിനെ കാണിച്ചു. യാദവന്മാരെല്ലാം ഭയപരവശരായി.
ശ്രീകൃഷ്ണനോട് ആലോചിക്കാതെ ഉഗ്രസേന രാജാവ് ഉപദേശിച്ചതനുസരിച്ച് ഉലക്കയെ രാഗി പൊടിച്ച് സമുദ്രത്തിൽ കലക്കി. ഒടുവിൽ ശേഷിച്ച കഷ്ണവും സമുദ്രത്തിലേക്കെറിഞ്ഞു. പൊടികളെല്ലാം കരയ്ക്കണിഞ്ഞ് ഏരകപ്പുല്ലുകളായി മുളച്ചു. ഇരുമ്പു കഷ്ണം ഒരു മത്സ്യം വിഴുങ്ങി. അതിനെ ഒരു മുക്കുവൻ പിടിച്ച് ഒരു വേടന് കൊടുത്തു. അവൻ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും കിട്ടിയ ഇരുമ്പു കഷ്ണം ബാണത്തിന്റെ മുനയിൽ യോജിപ്പിച്ച് സൂക്ഷിച്ചു. ഭഗവത് സങ്കല്പത്താലാണ് ഇതെല്ലാം നടന്നത്. സർവേശ്വരനും ബ്രാഹ്മണശാപത്തെ അന്യഥ ആക്കുവാൻ പ്രയാസമില്ല. പക്ഷേ അത് ചെയ്തില്ല. മഹാത്മാക്കളെ അപമാനിക്കുന്നത് ഭഗവത് നിന്ദയേക്കാൾ മഹാപാപമാണ്. തന്നെ നിന്ദിച്ചാൽ അവിടുന്ന് പൊറുക്കും. മഹാനിന്ദയെ തന്തിരുവടി പൊറുക്കുകയില്ല, ശിക്ഷിക്കുക തന്നെ ചെയ്യും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.